എന്താ പറയുക, ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു മുഹൂർത്തമാണ് ഇവരിങ്ങനെ അലങ്കോലാക്കുന്നത്. എന്താ പഠിച്ചോനെ. സുഹൃത്തുക്കളെ, നിങ്ങളിതിനോട് അനുകൂലിക്കുന്നുണ്ടോ? നല്ലൊരു മുഹൂർത്ത സമയമാണത്. ആ പെൺകുട്ടി എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എവിടെ നടന്നതാണെന്നറിയില്ല. നമ്മുടെ സമുദായം എത്ര കണ്ടാലും പറഞ്ഞാലും പഠിക്കില്ല. കണ്ണൂർ ജില്ലയിൽ ആർഭാട കല്യാണങ്ങൾക്ക് എതിരെ പോലീസ് നല്ല നടപടിയെടുത്തിട്ടുണ്ടെന്നാണ് ഇതിനിടയ്ക്ക് ന്യൂസ് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ അത് വേണം. ആ വരൻ്റെ പേരിലും രക്ഷിതാക്കളുടെ പേരിലും കേസെടുക്കുമെന്നൊരു ന്യൂസ് കണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാലും ആ നടപടി നിലവിൽ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.